ഉദുമ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് കുടുംബശ്രീ പാലക്കുന്ന് കരിപ്പോടി real friends arts and sports club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വൃഷ്ടി സമഷ്ടി എന്ന പേരിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. കരിപ്പോടി വയലിൽ സംഘടിപ്പിച്ച മഴപ്പൊലിമ വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഓരോരോ കല്ലും മേലെ കയറിയിരിക്കണ കുമാ, ഓരോരോ കല്ലും മേലെ കയറിയിരിക്കണ കുമാ, ഓരോരോ കല്ലും മേലെ മാറിയിരിക്കണ കുമാ, ഓരോരോ കല്ലും മേലെ മാറിയിരിക്കണ കുമാ.
കൃഷിയുടെ മഹത്വം തിരിച്ചറിയാൻ ഒരു ഗ്രാമം മുഴുവൻ മഴപ്പൊലിമയുടെ ഭാഗമായി. ചേറിൽ ആടിയും പാടിയും അവർ ആഘോഷിച്ചു. പ്രായഭേദമന്യേ ഒരു നാട് മുഴുവൻ പാടത്തെ ചേറിൽ മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു. ചെളിയില്ലെങ്കിൽ ജീവനില്ല എന്ന് തിരിച്ചറിയുകയായിരുന്നു ഓരോരുത്തരും. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക, ജില്ലയുടെ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച കാർഷിക പുനരാവിഷ്കരണ പരിപാടിയാണ് മഴപ്പൊലിമ. മണ്ണിനെയും മഴയെയും അറിയുന്നതിനും തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിനും വേണ്ടി പാലക്കുന്ന് കരിപ്പോടി Real Friends Arts and Sports ക്ലബ്ബും ഉദുമ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് കുടുംബശ്രീയും കരിപ്പോടി വയലിൽ നടത്തിയ മഴപ്പൊലിമ പങ്കാളിത്തവും വ്യത്യസ്ത പരിപാടികളും കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ Kasaragod additional police superintendent P Balakrishnan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണ് കൃഷി, ആൾക്കാർ കൃഷിയിൽ താല്പര്യമില്ലാതെ ഇല്ലാതിരിക്കുന്നതെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതിൽ നമ്മുടെ ഇന്നത്തെ തലമുറയെ കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പോലുള്ള ഉത്സവങ്ങൾ, ഞാനൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് അച്ഛനുണ്ടാകുമ്പോൾ എല്ലാ ദിവസവും രാവിലെ എന്താണ് എല്ലാ ദിവസവും രാവിലെ വയലിറങ്ങി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തും ബാക്കി എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് നാട്ടി ഉത്സവത്തിനാണ്. നമ്മളെ നാട്ടി ആയി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലത്ത് പിന്നെ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ കൊയ്ത്ത് ഉത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത് വളരെ കുറവാണ്. നമുക്കറിയാം, ഈ വയലിൽ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ നാട്ടി സംഘടിപ്പിച്ചു, പക്ഷേ കൊയ്ത്ത് ഉത്സവം സംഘടിപ്പിച്ചില്ല. കഴിഞ്ഞ വർഷം ഇവിടെ കൃഷിയെടുത്ത റിയൽ ഫ്രണ്ട്സിന്റെ ആൾക്കാർക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം അവർക്ക് കൊയ്യാൻ ആളില്ല, മിഷൻ കൊണ്ടുവന്നു. അപ്പൊ അന്ന് മഴ പെയ്തു. അപ്പൊ മിഷനിലാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ പുല്ല് കിട്ടൂല. അപ്പൊ ഒരു കൃഷിയുടെ, ഒരു നെൽകൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലാഭം പുല്ലാണ്. ആ പുല്ല് വിറ്റാൽ മാത്രമേ അവർക്ക് ലാഭം കിട്ടൂ. കഴിഞ്ഞ വർഷം മൊത്തം പുല്ല് പോയി, അപ്പൊ ഇത് ഭയങ്കര നഷ്ടമാണ്. അപ്പോ
ചടങ്ങിൽ വെച്ച് യുവ സംരംഭകനും ക്ലബ്ബാംഗവുമായ ശൈലേഷ് കൃഷ്ണൻ, ആദ്യകാല കർഷക നബീസ, ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത ക്ലബ്ബംഗം സതീഷ് കുമാർ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ബാലകൃഷ്ണൻ, വികസന standing committee chairperson B V Mangad, ward അംഗങ്ങളായ കസ്തൂരി ബാലൻ, വിനയകുമാർ, ചന്ദ്രൻ നാലാം വാതുക്കൽ, ക്ലബ്ബ് വനിതാവേദി chairperson Vidya Prashant, C D S chairperson Sanuja Suryaprakash തുടങ്ങിയവർ സംസാരിച്ചു.
ക്ലബ്ബ് സെക്രട്ടറി ശശിധരൻ പുതുക്കുന്ന് സ്വാഗതം പറഞ്ഞു. തുടർന്ന് വടംവലി, ഓട്ടമത്സരം, ഫുട്ബോൾ, സ്പൂൺ റേസ്, ഷൂട്ടൌട്ട് തുടങ്ങി നിരവധി കലാകായിക മത്സരങ്ങളും നടത്തി.
ഇരു ടീമുകളും ഒന്നിനൊന്ന് മെച്ചമാണ്.
ഉള്ളത്ത് നല്ലിപ്പാടും എനു നല്ലിപ്പാടും, ഉള്ളത്ത് നല്ലിപ്പാടും എനു നല്ലിപ്പാടും, ഉള്ളത്ത് നല്ലിപ്പാടും എനു നല്ലിപ്പാടും, ഉള്ളത്ത് നല്ലിപ്പാടും എനു നല്ലിപ്പാടും.
വാശിയേറിയ വടംവലി മത്സരത്തിനായി ചെളിയിലേക്കിറങ്ങിയ ഉദ്ഘാടകൻ പി ബാലകൃഷ്ണൻ നായരുടെ പങ്കാളിത്തവും മത്സരത്തെ ആവേശമാക്കി.
എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കരെ വിരാജ്പേട്ടൈ ചുണ്ടികയ മാണിനങ്കരെ, എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കരെ വിരാജ്പേട്ടൈ ചുണ്ടികയ മാണിനങ്കരെ.
കർഷകരെ കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് മഴപ്പൊലിമ നടത്തിവരുന്നത്. ന്യൂസ് ബ്യൂറോ, ഉദുമ.